അമ്മയുടെ നെക്ലേസ് പണയം വെച്ച് ഡ്രോൺ സംരംഭം തുടങ്ങുമ്പോൾ ശബരിദേവിന് പ്രായം ഇരുപത്തിരണ്ട് മാത്രം. എല്ലാവരും നിരുത്സാഹപ്പെടുത്തിയപ്പോൾ വിജയിച്ച് കാണിക്കേണ്ട വാശി ശബരിക്ക് ഊർജമായി. സംരംഭം തുടങ്ങി മാസങ്ങൾ കൊണ്ട് അമ്മയുടെ പണയത്തിലായ നെക്ലേസ് തിരികെ എടുക്കാനായി. ഇന്ന് മുപ്പതിനായിരം രൂപ ശമ്പളത്തിൽ മൂന്ന് ജീവനക്കാർ. ഇപ്പോൾ മാസവരുമാനം ലക്ഷങ്ങളിലേക്ക് എത്തുന്നു. താരതമ്യേന പുതിയ ഒരു സംരംഭ ആശയമായ ഡ്രോൺ രംഗത്ത് നവീനമായ ബിസിനസ് ഓപ്പർച്യൂണിറ്റി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് Sabari Dev. Thiruvananthapuram ത്ത് ഒരു സാധാരണ വീട്ടിൽ നിന്ന് ഏറെ കഷ്ടപ്പെട്ട ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ശബരിദേവിന് ബിസിനസ്സുകാരനാകണമെന്നുള്ള ആഗ്രഹം വെറും സ്വപ്നമായിരുന്നില്ല. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് I T ഐക്ക് ചേർന്നതും തന്റെ സംരംഭക സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനായിരുന്നു. I T ഐയിലെ ഇൻസ്ട്രക്ടർമാർ ശബരിയുടെ ആ ആഗ്രഹത്തിനൊപ്പം നിന്നു. BTech കഴിഞ്ഞ് I T ഐക്ക് പോകുമ്പോൾ ശബരിക്ക് photography പാഷൻ മാത്രമായിരുന്നില്ല. അതുകൊണ്ടാണ് ഡ്രോൺ ഉപയോഗിച്ച് പകർത്തുന്ന ഏരിയൽ വ്യൂ ഇനിയുണ്ടാക്കാൻ പോകുന്ന സാധ്യത തിരിച്ചറിയാനായത്. സേഫ്റ്റി എഞ്ചിനീയറായി ജോലിയെടുക്കുമ്പോൾ തന്നെ ഡ്രോൺ പറത്തി പതിനയ്യായിരം രൂപ വരെ പ്രതിദിനം നേടാൻ ശബരി ശ്രമിച്ചു. എന്തെങ്കിലും സ്വന്തമായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആദ്യം വെല്ലുവിളിയാകുന്നത് മൂലധനമാണ്. സംരംഭം തുടങ്ങുന്നത് ഒരു സാമ്പത്തിക ബാധ്യതയാകുമെന്ന് ചൂണ്ടിക്കാട്ടി പരിചയമുള്ളവർ ശബരിയുടെ സ്വപ്നങ്ങൾക്കെതിരെ നിന്നു. പക്ഷേ സ്വയം ജോലി ചെയ്തും മറ്റും സ്വരുക്കൂട്ടിയ മൂലധനം കൊണ്ട് വിജയം നേടിയെടുക്കാമെന്ന് ശബരിക്ക് നിശ്ചയമായിരുന്നു. ആ കരുത്ത് ശബരിക്ക് ലഭിച്ചത് I T ഐയിലെ ലീപ് പ്രോഗ്രാമിലൂടെയാണ്. ലാൻഡ് സർവേയും സർവൈലൻസും കൂടുതൽ പ്രൊഫഷണലായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുങ്ങുകയാണ് ശബരി. ഇപ്പോൾ നാല് ഡ്രോണുകളും മികച്ച ആറ് ഡ്രോൺ പൈലറ്റുമാർ ടീമിനൊപ്പമുണ്ട്. കേരളത്തിലെ നൂറ്റിനാല് ഗവൺമെന്റ് I T ഐയിലെ വിദ്യാർത്ഥികളിൽ സംരംഭകത്വം പുതിയ കാലത്തെ കഴിവുകളും വികസിപ്പിക്കാൻ ലീപ് പദ്ധതി ലക്ഷ്യമിടുന്നു. ട്രെയിനി സംരംഭകരെ വളർത്തിയെടുക്കുകയും അവരെ പിന്തുണയ്ക്കുകയുമാണ് ലീപ്.